ഇത്ര നാള് നമ്മൾ യാത്ര ചെയ്തതിൽ ഇങ്ങനെ ഒരു അനുഭവം ആദ്യം കേട്ടോ. വഴിയൊക്കെ തെളിച്ചിട്ട് വേണം ഇറങ്ങിപ്പോകാൻ. നമ്മുടെ ആ സിനിമയിലെ ക്ലൈമാക്സ് ചിത്രീകരിച്ചത് ഇവിടെയായിരുന്നു കേട്ടോ. ക്ലൈമാക്സിലോട്ട് അടുക്കുന്ന ഭാഗം ചിത്രീകരിച്ചത് ഇവിടെയായിരുന്നു. ഈ ഭാഗത്തൊക്കെ കാട്ടുപന്നി ശല്യം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ എല്ലാം സാരി കെട്ടി വെച്ചിട്ടുണ്ട് കാട്ടുപന്നി കയറാതിരിക്കാൻ വേണ്ടി. നമ്മൾ അവിടെ നിന്ന് വന്നപ്പോഴേക്ക് ഇതേ നമ്മുടെ ഇതിലൂടെ ഒരു തോട് ഒഴുകുന്നുണ്ട്, ഒരു ചെറിയൊരു കൈത്തോട്. നമ്മുടെ ഈ റോഡൊക്കെ മുറിച്ച് കിടന്നാണ് ഈ വെള്ളം ഇങ്ങനെ ശക്തിയായിട്ട് ഒഴുകുന്നത് കേട്ടോ. ഹായ്, ടിജോയാണ്. ഞാനിപ്പോൾ ഇടുക്കി ജില്ലയിലെ moolamattom സമീപമുള്ള Asharamam സ്ഥലത്താട്ടോ. ഇവിടെ ഒരു മനോഹരമായ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനാണ് ആ സിനിമയുടെ. നമ്മൾ തൊട്ടടുത്തോടെ മറ്റൊരു വഴി പോകുന്നുണ്ട്, ചേറാടിക്ക് പോകുന്നൊരു റോഡ്. അപ്പൊ ആ റോഡിലോട്ടുള്ള കാഴ്ചകൾ നമ്മൾ ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഇതിനു മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, നമ്മൾ moolamattom ത്ത് നിന്ന് ചേറാടി വഴി ആശ്രമത്തേക്ക് പോകുന്ന റോഡിന്റെ കാഴ്ചകൾ. അപ്പൊ ആ റോഡ് നമുക്ക് ഫുള്ളായിട്ട് ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. അപ്പൊ നമ്മൾ ഇന്ന് എത്രത്തോളം പോകാൻ പറ്റുമോ അത്രത്തോളം പോയിട്ട് അവിടുത്തെ കാഴ്ചകൾ നിങ്ങളെ കാണിക്കുക എന്നതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ലക്ഷ്യം. അപ്പം വില്ലേജ് വ്ലോഗ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. റോഡ് നമ്മുടെ moolamattom ത്ത് നിന്ന് കോട്ടമലയ്ക്ക് പോകുന്ന റോഡാണേ. അപ്പൊ ഈ കാണുന്ന വഴിയിലൂടെ നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഉളുപ്പൂണി വഴി കോട്ടമലയ്ക്കൊക്കെ പോകാം. അപ്പൊ നമ്മൾ പോണത് ഇതേ ഈ കാണുന്ന വഴിയിലൂടെയാണ്. അപ്പൊ പോകുന്ന വഴിക്ക് നമുക്ക് ഈ അമ്മ സിനിമയുടെ കുറച്ച് ലൊക്കേഷൻ ഒക്കെ ഉണ്ട്. അപ്പം പോകുന്ന വഴിക്ക് നമ്മൾ അതിനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ഈ വഴിക്ക് കുറച്ചു നേരം അങ്ങ് പോകാം. അപ്പൊ എത്രത്തോളം പോകാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ പോയിട്ട് അവിടുത്തെ കാഴ്ചകളും കുറച്ച് കഴിയുമ്പോഴേക്കും ഓഫ് റോഡ് വഴിയില്ലാന്നൊക്കെയാണ് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അപ്പൊ അതൊക്കെ നമുക്ക് പോയി കണ്ടു നോക്കാം എങ്ങനെയാവുന്നു. ഈ സ്ഥലത്തിന് ആശ്രമം എന്ന് പേര് വരാൻ കാരണമായിട്ടുള്ള ഒരു ക്ഷേത്രവും തൊട്ടപ്പുറത്തായിട്ടൊരു ആശ്രമമുണ്ട് കേട്ടോ. ഭക്താനന്ദ ശബരി ആശ്രമം എന്നാണ് ഈ ആശ്രമത്തിന്റെ പേര്. ഇതിന്റെ അപ്പുറ സൈഡിലായിട്ടൊരു ഗുഹയൊക്കെ ഉണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന്റെ വീഡിയോ കാണാത്തവർക്കായിട്ട് ലിങ്ക് നമ്മൾ ഐക്കാർഡിൽ കൊടുത്തേക്കാം. അപ്പൊ നമ്മൾ ഇപ്പൊ അമ്പലത്തിലേക്ക് നമ്മൾ പോകുന്നില്ല. മനോഹരമായിട്ടുള്ള സ്റ്റെപ്പുകളും അതുപോലെ കൈവരികളൊക്കെ ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട് കേട്ടോ. ഈ വഴി തുടങ്ങുമ്പോൾ നമുക്കിവിടെ ടാറിട്ട റോഡൊക്കെ കാണാം. കുറച്ച് അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴേക്കും അത് മൺ റോഡാവും. അങ്ങനെയാണ് ഈ റോഡിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. അവിടെ ഈ റോഡ് വന്ന് കഴിയുമ്പോഴേക്കും ഇതെല്ലാം കോൺക്രീറ്റ് റോഡാണ്. അപ്പൊ ഈ വഴിക്കാണ് നമ്മുടെ ഭക്താനന്ദ ഗുഹയിലേക്ക് പോകുന്നത്. അപ്പൊ ഇവിടെ നല്ല ഒരു തോട്ടിൽ കൂടെ വെള്ളമൊക്കെ ഒഴുകി വരുന്ന മനോഹരമായ കാഴ്ച കാണാം. അപ്പൊ അവിടെ ചെറിയൊരു നടപ്പാലമൊക്കെ ഉണ്ടേ. ഇവിടെ ഇതിലൂടെ ഒഴുകി നമ്മുടെ നാച്ചാറില്ലേ, നാച്ചാറിലോട്ട് പോയി സംഗമിക്കുകയാണ് ചെയ്യുന്നത്. ഇതുണ്ടോ വെള്ളം ഒഴുകുന്നതിന്റെ ഒരു മനോഹരമായ കാഴ്ച. അപ്പൊ ഇവിടെ എല്ലാം നമുക്ക് കൊക്കോ തോട്ടങ്ങളൊക്കെ കാണാവേ. ഇവിടെ ആൾക്കാരൊക്കെ ഒത്തിരി പേര് താമസിക്കുന്നുണ്ട്. ദേ ഇവിടം തൊട്ട് മൺ റോഡ് തുടങ്ങുകയാണ്. ആ സിനിമയിലെ ക്ലൈമാക്സ് ചിത്രീകരിച്ചത് ഇവിടെയായിരുന്നു കേട്ടോ. ക്ലൈമാക്സിലോട്ട് അടുക്കുന്ന ഭാഗം ചിത്രീകരിച്ചത് ഇവിടെയായിരുന്നു. നമ്മുടെ അമ്മണിയമ്മയായിട്ട് അഭിനയിച്ച ദേവദർശിനി വയ്യാതെ ഇവിടെ വന്ന് ഒരു ഇരിക്കുന്ന ഒരു സീനുണ്ട് കേട്ടോ. ആ ഭാഗം ചിത്രീകരിച്ചത് ഇവിടെയായിരുന്നു. അതുപോലെ ആ സിനിമയിൽ ഞാനൊരു ചെറിയൊരു വേഷം ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനും നവാസ് പള്ളിക്കുന്നും കൂടെ ഓടി വരുന്നിട്ടൊരു ഭാഗം ചിത്രീകരിച്ച് ഇവിടെയായിരുന്നു. അത് ട്രെയിലറിലുണ്ട്, സിനിമയിൽ അത് കട്ട് ചെയ്ത് പോയിട്ടുണ്ട്. അവസാനത്തെ ഒരു മിനിറ്റിൽ ഞാനുണ്ട്.
അപ്പൊ നമ്മളിത് ഇവിടെ വന്നപ്പോഴേക്കും കണ്ട ഒരു മനോഹരമായ ഒരു കാഴ്ചയാണ്. എല്ലാം മല ഇങ്ങനെ ഉയർന്നു നിൽക്കുന്ന സുന്ദരമായ കാഴ്ച. തോട്ടിൽ കൂടെയൊക്കെ വെള്ളം ഒഴുകുന്നുണ്ട്. ഒരു സൂപ്പർ കാഴ്ചകൾ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ സാധിക്കും. അപ്പൊ ഈ വഴിക്കാണ് നമ്മൾ ഇനി മുന്നോട്ട് പോകുന്നത് കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇവിടെ വരെ വന്നിട്ടുള്ളൂ. ഇനി അങ്ങോട്ടുള്ള വഴിയുടെ കാര്യങ്ങളൊന്നും എനിക്ക് അറിയത്തില്ല. വഴി മോശമായിരിക്കും. നമുക്ക് വഴിയിൽ ആരെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് വഴിയെ കുറിച്ചൊക്കെ കാര്യങ്ങളൊക്കെ ചോദിക്കാം. നമ്മൾ ഓഫ് റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ വഴിക്ക് അത്യാവശ്യം കുഴപ്പമില്ല, അത്യാവശ്യം വണ്ടിയൊക്കെ പോകുന്ന വഴിയാണ്. ഇനി അങ്ങോട്ട് ചെല്ലും തോറും എങ്ങനെയാണെന്ന് നമുക്കറിയില്ല, നമുക്ക് നോക്കാം. അവിടെ നിന്ന് വന്നപ്പോഴേക്ക് ഇതേ നമ്മുടെ ഇതിലൂടെ ഒരു തോട് ഒഴുകുന്നുണ്ട്, ഒരു ചെറിയൊരു കൈത്തോട്. നമ്മുടെ ഈ റോഡൊക്കെ മുറിച്ച് കിടന്നാണ് ഈ വെള്ളം ഇങ്ങനെ ശക്തിയായിട്ട് ഒഴുകുന്നത് കേട്ടോ. ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല മനോഹരമായ ഫ്രെയിമുകളാണ്. എവിടെ നോക്കിയാലും നല്ല കിടിലം ഫ്രെയിമുകളാണ്. ഇവിടേക്കകത്ത് അമ്മ സിനിമയെ കുറിച്ച് കുറച്ച് ലൊക്കേഷനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഭാഗത്ത് വെച്ച് നമ്മുടെ അമ്മിണിയമ്മ ഇവിടെ തൊഴിലുറപ്പിന് വരുമ്പോൾ ഒരു ജീപ്പുകാർ ഇവിടെ പോകുമ്പോൾ പുള്ളിക്കാരി ഒളിച്ചിരിക്കുന്ന ഒരു സീനൊക്കെ ഉണ്ട്. അതൊക്കെ ചിത്രീകരിച്ചത് ഇവിടെയാണ്. നമ്മളതിന്റെ സ്ക്രീൻ റെക്കോർഡ് സൈഡിൽ കാണിച്ചേക്കാം. അപ്പൊ ഈ വെള്ളത്തിൽ കൂടെ കയറി ഇറങ്ങിയാണ് ആ ജീപ്പൊക്കെ പോകുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ ആശ്രമത്തെ അമ്പലഭാഗത്ത് നിന്ന് യാത്ര ചെയ്ത് ദേ നമ്മളിതേ ഇവിടെ വരെ എത്തിയിരിക്കുക കേട്ടോ. ഇനി അങ്ങോട്ട് റോഡില്ല. നമ്മളിവിടെ കൊണ്ട് വണ്ടി പാർക്ക് ചെയ്തു. ഇനി നമുക്ക് പോകേണ്ട വഴി എന്ന് പറഞ്ഞത് ഈ കാണുന്ന വഴിയിലൂടെയാണ്. ഇനി നമുക്ക് റോഡിന്റെ അവസ്ഥയൊക്കെ ഒന്ന് നോക്കാം. പണ്ട് കാലത്ത് ഇതിലൂടെയൊക്കെ ജീപ്പ് ഓടിക്കൊണ്ടിരുന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇപ്പൊ ആ റോഡിന്റെ അവസ്ഥ, ഇത് റോഡാണോ അതോ പറമ്പാണോ എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. അപ്പൊ ഇവിടെയുള്ള ആൾക്കാർക്ക് ഇവിടെ വരെ യാത്ര ചെയ്യാം. ചേറാടിനെ ആശ്രമമായിട്ട് മുട്ടിക്കുന്ന റോഡായിരുന്നു ഇത്. അപ്പൊ ഇനി നമുക്ക് ഇവിടുത്തെ ആ ബാക്കി കാഴ്ചകൾ കാണാം. ഈ പ്രദേശങ്ങളിലൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇടവിട്ട് ഇടവിട്ട് ചെറിയ കൈത്തോടുകൾ ഒഴുകുന്നുണ്ട് ഈ റോഡൊക്കെ മുറിച്ച് കിടന്ന്. കാണാൻ നല്ല രസമാണ്. ഒക്കെ കാട്ടുപന്നി ശല്യം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ എല്ലാം സാരി കെട്ടി വെച്ചിട്ടുണ്ട് കാട്ടുപന്നി കയറാതിരിക്കാൻ വേണ്ടി. ശരിക്കും പറഞ്ഞാൽ ഈ ഭാഗത്തൊക്കെ പോകാൻ പേടിയാവും, അതുമാതിരിയുള്ളൊരു വഴിയാണ്. നമുക്ക് ഈ റോഡാന്ന് തിരിച്ചറിയാൻ കാരണമായ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഇവിടെ ഒരു മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളിതൊരു വഴിയാന്ന് തിരിച്ചറിഞ്ഞത്. ഇത് കണ്ടോ, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, അറക്കുളം ഗ്രാമപഞ്ചായത്ത്, പ്രവൃത്തിയുടെ പേര് Asharamam Cheradi Road. ഇതുണ്ടോ? ഞാൻ തന്നെയല്ല കേട്ടോ, എൻ്റെ കൂടെ ദിലീപ് ബ്രോയും ഉണ്ട്. തന്നെയൊന്നും ഈ വഴിക്കൊന്നും ഒരിക്കലും വരാൻ പറ്റാത്ത ഒരു രീതിയാണ്. ദേ നമ്മുടെ ദിലീപ് ബ്രോ വഴി തെളിച്ചുകൊണ്ടാ ഞങ്ങൾ പോകുന്നത് കേട്ടോ. ഈ വഴിക്കൊക്കെ റീൽസിലൂടെ പ്രശസ്തമായ ഒരു സ്ഥലമായിരുന്നു. ഈ വഴിക്ക് ഒന്ന് രണ്ട് ഓഫ് റോഡ് ബൈക്കുകളൊക്കെ വന്നിട്ട് ഇവിടെ ഇറങ്ങിപ്പോകുന്ന ഒരു വീഡിയോ ഒക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ്. ആ വഴിയുടെ ഇപ്പോഴത്തെ അവസ്ഥയാണ് ഈ കാണുന്നത്. ആശാനെ, വഴി എങ്ങനെയുണ്ട്?
വഴിയാണോ റോഡാണോ അല്ലേ? അപ്പൊ അതേ നമ്മൾ വഴി തെളിച്ചോണ്ട് പോവാണ്. ഒരു ജീപ്പിന് പോകാനുള്ള ഒരു വീതിപ്പാടുള്ള റോഡാണ്, പക്ഷെ മുഴുവനും പള്ള കയറി കിടക്കുവാണ്. മഴ പെയ്യുമല്ലോ എന്ന് അറിയത്തില്ല, കാരണം മഞ്ഞൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വഴിക്ക് തെളിഞ്ഞു വരുവാണെങ്കിൽ ചേറാടി നിന്നൊക്കെ ആശ്രമത്തേക്കൊക്കെ പെട്ടെന്ന് വരാൻ സാധിക്കുന്ന ഒരു വഴിയാണ്. പണ്ടൊക്കെ ഇതിലൂടെ ജീപ്പ് ഓടിക്കൊണ്ടിരുന്നതാണ്, പക്ഷെ ഇപ്പം ജീപ്പ് പോയിട്ട് നടക്കാൻ പോലും പറ്റാത്തൊരു വഴിയാ. എന്താ അല്ലേ? ഇത് അപ്പൊ നമ്മളങ്ങനെ വഴിയൊക്കെ തെളിച്ചിട്ടാണ് അങ്ങോട്ട് പോകുന്നത് കേട്ടോ. ഇവിടെ എല്ലാം നന്നായിട്ട് പള്ള കയറി കിടപ്പുണ്ട്. ഇത് ഇവിടെ ഒരു വട്ട മരം ഒടിഞ്ഞു കിടപ്പുണ്ട്. അപ്പൊ നമ്മള് വട്ടയൊക്കെ വകഞ്ഞു മാറ്റിയിട്ട് ദേ അങ്ങോട്ട് പോവാ. ആണ് നമ്മൾ യാത്ര ചെയ്തതിൽ ഇങ്ങനെ ഒരു അനുഭവം ആദ്യം കേട്ടോ. വഴിയൊക്കെ തെളിച്ചിട്ട് വേണം ഇറങ്ങിപ്പോവാൻ. ദേ അങ്ങോട്ട് പോയി പോക്കും എനിക്ക് തോന്നുന്നില്ല പോയി എത്തിച്ചേരാൻ സാധിക്കും. താഴത്തെ അല്ലേ, താഴത്തെ ഭാഗത്തേക്ക് എത്തിച്ചേരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഗ്ലാസ്.
അപ്പൊ ഞങ്ങളിതേ ഇവിടെ കൊണ്ട് പരിപാടി നിർത്തിയിട്ട് തിരിച്ചു പോയാലോന്ന് ആലോചിക്കുക. അപ്പൊ ഇതിലൂടെ വേനൽക്കാലത്ത് വരുവായിരുന്നെങ്കിൽ നമുക്ക് പിന്നെ പള്ളയൊന്നും ഇല്ലെങ്കിൽ താഴെ വരെ ചെല്ലായിരുന്നു. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയില് നമുക്ക് അങ്ങോട്ട് എത്തിച്ചേരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ഇനി മഴയും കൂടെ പെയ്യുമെന്ന് പറയാൻ സംശയമുണ്ടേ. തിരിച്ചു വരുന്ന വഴിക്ക് നമ്മൾ പെട്ടുപോകുന്ന ഒരു സംശയം ഉള്ളത് കൊണ്ടും അങ്ങോട്ടുള്ള വഴിയുടെ അവസ്ഥ എന്താണെന്ന് അറിയത്തില്ലാത്തത് കൊണ്ടും ദിലീപ് ബ്രോ നമുക്ക് തിരിച്ചു പോയാലോ?
പോയേക്കാം.
അപ്പൊ അതായിരിക്കും.
ഇനി ഇവിടുന്ന് അങ്ങോട്ട് ബാക്കത്ത് വെട്ടിത്തെളിക്കണം.
അപ്പൊ ഇനി അങ്ങോട്ട് പോകണമെങ്കിൽ നമുക്ക് വാക്കത്തേക്ക് ഉണ്ട് വെട്ടിത്തെളിച്ചൊക്കെ നമുക്ക് ഇനി അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പൊ ഈ വഴിയൊക്കെ നന്നായിട്ട് തെളിച്ചൊക്കെ ഇടുവാണെങ്കിൽ, അല്ലെങ്കിൽ റോഡ് അത്യാവശ്യം നല്ല രീതിയിലാവുകയാണെങ്കിൽ ചേരാടിയുള്ളവർക്ക് ആശ്രമത്തേക്കും ആശ്രമത്തിലുള്ളവർക്ക് ചേരാടിക്കൊക്കെ എളുപ്പത്തിൽ പോകാൻ സാധിക്കും. ഇവിടെ എത്തിയപ്പോഴേക്ക് ഇതേ കണ്ടോ, നമ്മുടെ കാലയില് തോട്ടപ്പുഴു വന്നിട്ടുണ്ടേ.
തോണ്ടിക്കടാ, കടിച്ചില്ല കടിച്ചില്ല.
തോണ്ടിക്കളഞ്ഞേരെ തോണ്ടിക്കളഞ്ഞേരെ. എന്റെ കാല് ഇവന്മാർക്ക് കാണത്തില്ല കേട്ടോ, എവിടെ നിന്നാണേലും കടിക്കും. അപ്പൊ ഫ്രണ്ട്സ്, താഴോട്ടുള്ള ഇനി പോക്ക് നമുക്ക് നടപടിയുള്ള കാര്യമല്ലാത്തത് കൊണ്ട് നമുക്ക് തിരിച്ചു പോയേക്കാം അല്ലേ? അല്ലേല് തോട്ടപ്പുഴുവാണ്, ഒരു രക്ഷയില്ല.
തോട്ടാപ്പുഴ ഭയങ്കര തോട്ടാപ്പുഴ. പൂവിന്റെ കൂടെ ഇവിടെ ഒരു രക്ഷയില്ല.
തോട്ടപ്പുഴു ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പൊ അതുകൊണ്ട് ഇതിന്റെയൊക്കെ കടി വെക്കും. നമ്മൾ ഉപ്പൊക്കെ കൊണ്ടുവന്നായിരുന്നു, പക്ഷേ ഉപ്പിലൊന്നും തീരെന്ന് തോന്നുന്നു. അതുമാതിരി തോട്ടാപ്പുഴ ഇവിടെ ഉള്ളത്.
ഉള്ള ചോര തോട്ടാപ്പൂവിന് കൊടുത്തിട്ട് പോകേണ്ടി വരും.
അതെ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇവിടെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിലാണ് നമ്മുടെ വീഡിയോ കാണുന്നെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അപ്പൊ അടുത്തൊരു മനോഹരമായ വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.